ബൈക്കേ വന്ന് ചവിട്ടി ഓടിക്കുന്ന ആയിട്ട് മെസ്സേജ് വന്നു. ഉടനെ ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പം ഈ ഒരു ഫ്ലെക്സ് നശിപ്പിച്ചു, തൊട്ടടുത്ത ഫ്ലെക്സ് നശിപ്പിച്ചു.
നിനക്കിട്ട് ഞാൻ ഇലക്ഷൻ കേട്ടൊക്കെ വെച്ചിട്ടുണ്ട്, നിന്നെ കൊന്നുകളയും.
ഈ ഈ പ്രശ്നം ഉണ്ടാക്കിയ ഡി വൈ എഫ് ഐയുടെ സെക്രട്ടറിയോ മറ്റാണ്.
അഭിലാഷ് പീറ്റർ എന്നാണ് അയാളുടെ യഥാർത്ഥ പേര്.
ആർ എസ് എസിൻ്റെ ഇത് കൊടിമരം ഒരു ചവിട്ട് കൊടുത്ത് ഒടിച്ചിട്ട് അതെടുത്ത് പൊക്കി ഒരു നിലത്തേക്ക് അടിച്ചിട്ട് പെട്ടെന്ന് വണ്ടിയിൽ കയറി പോവുമായിരുന്നു.
അപ്പോൾ അതിൽ ഇടപെട്ട ഒരു പയ്യൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നു. അന്ന് മുതലേ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
നിനക്കിട്ട് പണി തരും എന്നുള്ള രീതിയിൽ വെല്ലുവിളിയൊക്കെ നടത്തിക്കൊണ്ടാണ്. ഇല്ല ഇല്ല, അയാൾ ഒളിവിലാന്ന് ഞാൻ കറിവ്.
എൻ്റെ നാല് നാലോളം ഫ്ലെക്സ് പൂർണ്ണമായിട്ട് നശിപ്പിച്ചു കളഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം വാർഡ് ഉൾപ്പെടുന്ന കബിക്കാട് എന്ന സ്ഥലത്താണ്. നമുക്കറിയാം, ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയത്ത് എവിടെ പോയാലും റോഡ് നീളെ ഫ്ലെക്സ് ബോർഡുകൾ, സ്ഥാനാർത്ഥിമാരുടെ ഫ്ലെക്സ് ബോർഡുകൾ കാണാം. പക്ഷെ നമ്മൾ ഇവിടെ കാണുന്നത് വേറൊരു മറ്റൊരു വ്യത്യസ്തമാർന്ന കാഴ്ചയാണ്. ഫ്ലെക്സ് ബോർഡ് ഒരാൾ തകർത്തിട്ടിരിക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ മറിഞ്ഞു കിടക്കുകയാണ്. ശരിക്കും ഇത് തകർക്കാനുള്ള കാരണം എന്താണ്, ആരാണ് എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ശരിക്കും എന്തായിരുന്നു സംഭവിച്ചത്?
കടുത്തുരുത്തി പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇന്നലെ പ്രചരണവുമായി ബന്ധപ്പെട്ട് വീട് വഴി കയറി ഇറങ്ങുമായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചര സമയത്തോടു കൂടി ഇവിടുന്ന് ഫോൺ കോൾ വന്നു. എൻ്റെ ഫ്ലെക്സുകൾ രണ്ട് കുഞ്ഞുങ്ങൾ വന്ന്, കുട്ടികൾ വന്ന് ബൈക്കേ വന്ന് ചവിട്ടി ഓടിക്കുന്ന ആയിട്ട് മെസ്സേജ് വന്നു. ഉടനെ ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പം ഈ ഒരു ഫ്ലെക്സ് നശിപ്പിച്ചു, തൊട്ടടുത്ത ഫ്ലെക്സ് നശിപ്പിച്ചു. പിന്നെ രണ്ട് ഫ്ലെക്സ് വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ നശിപ്പിച്ചിട്ടാണ് കാണുന്നത്.
നിലവിൽ ഇപ്പം ഇങ്ങനെ ഈ ഫ്ലെക്സ് നശിപ്പിക്കാൻ മാത്രം എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇവിടെ നേരത്തെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ ക്ഷേത്രത്തിലെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇവിടെ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ശ്രീകൃഷ്ണ അഷ്ടമി രോഹിണിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇടപെട്ട ഒരു പയ്യൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ പോകേണ്ട ഒരു സാഹചര്യം വന്നു. അന്ന് മുതലേ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് ക്ഷേത്രവുമായിട്ടോ അല്ലെങ്കിൽ മറ്റാരുമായിട്ടോ ബന്ധ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും അതൊരു ബി ജെ പി എന്ന ഒരു രീതിയിൽ ഒരു രാഷ്ട്രീയ രീതിയിലേക്ക് സാഹചര്യം എത്തിക്കാൻ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചായിരുന്നു. പക്ഷേ ജനങ്ങളിവിടെ ഒറ്റക്കെട്ടായതുകൊണ്ട് ഇത് വന്ന കുഞ്ഞുങ്ങളുടെ കുഴപ്പം കൊണ്ടാണ് പ്രശ്നം ഉണ്ടായെന്നുള്ള ധാരണ വന്നു. അപ്പോൾ നിലവിൽ ആ ഒരു ഇതിൻ്റെ പിന്നാമ്പുറത്തായിരിക്കും ഇപ്പം ഇത് വന്നേക്കണത്.
ഇതിപ്പോൾ നിലവിൽ ഏത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇതിനൊരു മുന്നിൽ നിന്നിരിക്കുന്നത്?
ഇത് ഈ ഈ പ്രശ്നം ഉണ്ടാക്കിയ ഡി വൈ എഫ് ഐയുടെ ഇവിടുത്തെ കബിക്കാട് സെക്രട്ടറിയോ അങ്ങനെയുണ്ട്, ജോയിൻ സെക്രട്ടറിയോ മറ്റാണ് പയ്യനാണ് വന്ന് ഈ ഫ്ലെക്സുകൾ മുഴുവൻ നശിപ്പിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ ഇലക്ഷനോടനുബന്ധിച്ച് ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു വാക്കേറ്റം അങ്ങനെ എന്തെങ്കിലും നടന്നിരുന്നോ?
ഇല്ല, ഇലക്ഷനോട് അനുബന്ധിച്ച് ഒരു വാക്കേറ്റുമില്ല. ഇത് നോർമലായി പോകുന്നൊരു സ്ഥലമാണ്. ഈ വഴിയുടെ അപ്പുറേ പതിനാലാം വാർഡും ഈ വഴിയുടെ ഇപ്പുറേ പതിനഞ്ചാം വാർഡുമാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നും കൊണ്ട് റിപ്പോർട്ട് വന്നിട്ടില്ലാത്ത.
നമ്മൾ ഇതിനു മുമ്പ് ചേട്ടൻ മത്സരിച്ച് വിജയിച്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മൾ സജീവ നേരത്തെ മുതൽ, ഇപ്പം ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്, എന്നാലും നേരത്തെ മുതൽ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ്.
ആ, ഞാൻ ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ മുമ്പ് എന്തെങ്കിലും പാർട്ടിയിൽ നിന്ന് വിജയിച്ച് മെമ്പറായിട്ട് നിൽക്കുകയും ചെയ്ത് അതിൻ്റെ എന്തെങ്കിലും വൈരാഗ്യം?
ഇല്ലില്ല ഇല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇലക്ഷൻ നിൽക്കുന്നത്.
അങ്ങനെയൊന്നുമില്ല.
പ്രവർത്തകനാണ് എന്ന് മാത്രം.
ഇതിപ്പോൾ എത്ര ഫ്ലെക്സ് തകർത്തു?
എൻ്റെ നാല് നാലോളം ഫ്ലെക്സ് പൂർണ്ണമായിട്ട് നശിപ്പിച്ചു കളഞ്ഞു.
ഇപ്പോൾ പാർട്ടിയുമായിട്ട് ഇടപെട്ടപ്പോൾ എന്താണ് അവർ പറഞ്ഞത്?
പാർട്ടിയായിട്ട് ഇടപെട്ട ഇപ്പോൾ ഇവിടെ പോലീസ് അധികാരികൾ ഇന്നലെ തന്നെ വിളിച്ചായിരുന്നു, നിങ്ങൾ മറ്റൊരു രീതിയിലേക്ക് പോകരുത്, ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോകരുത്, നിങ്ങളത് നിങ്ങളത് കൈകാര്യം ചെയ്യാൻ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനാണ് പാർട്ടിയും പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ പോലീസും പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ എൽ ഡി എഫുകാരുമായിട്ട് ഇത് സംസാരിച്ചിരുന്നോ നമ്മളത്?
എൽ ഡി എഫിൻ്റെ ആൾക്കാർ വന്നിരുന്നു. അവർക്ക് അവർ പറയണ അവർക്കും അംഗീകരിക്കാൻ പറ്റില്ല, അവരറിയാതെയാണ് ഈ പ്രശ്നങ്ങളുണ്ടായെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതിൻ്റെ അകത്തൊരു പാർട്ടി തമ്മിലുള്ളൊരു സംഘർഷാവസ്ഥയല്ല. ഇവിടെ സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ, സുനിൽ സുനിൽ പറഞ്ഞ പോലെ കഴിഞ്ഞത് ഉത്സവവുമായി ബന്ധപ്പെട്ട് അന്ന് ഈ സുനിൽ ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ ഭാരവാഹിയായിരുന്നു. ആ സമയത്താണ് ഇവിടെ അഷ്ടമി രോഹിണിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് കലാപം ഉണ്ടാകുന്നത്. ആ സമയത്ത് സുനിലൊരു സംഘാടകൻ നിലയ്ക്ക് പോലീസിനെ വിളിക്കുകയും പോലീസ് സി അടക്കം ഇവിടെ വരികയും വന്ന സമയത്ത് വലിയ ബഹളമായി. ഈ പറഞ്ഞ ഇപ്പം ഈ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ച് എന്ന് പറയുന്ന അഭിലാഷ് അഭിലാഷ് പീറ്റർ എന്നാണ് അയാളുടെ യഥാർത്ഥ പേര്. അദ്ദേഹം അന്ന് ഈ ഇതിൽ പ്രതിയാകുകയും, പ്രതിയായെന്ന് പറഞ്ഞാൽ സി എയുടെ വാഹനത്തിൻ്റെ പോലീസ് വാഹനത്തിന് മുകളിൽ കയറിയിരുന്നുകൊണ്ട് പോലീസിനെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം, സി എ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ആ ഒരു കേസിൽ അദ്ദേഹം റിമാൻഡിൽ പോയിട്ടുള്ളൊരു പ്രതിയാണ് ഇതാകും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഇവരൊക്കെ ഇവിടുത്തെ സംഘാടകരായിരുന്നു ആ ഉത്സവത്തിന്. അതിനുശേഷം അദ്ദേഹത്തിന് റിമാൻഡ് പോയതിൻ്റെ പേരിലും അങ്ങനെ ഒരു കലാപം ഉണ്ടായതും എൻ്റെ പേരിൽ ഇവരോട് ചിലപ്പോൾ വൈരാഗ്യം ഉണ്ടാവാം, അതാണ്. അല്ലാതെ ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയ പാർട്ടി പുറകിൽ നിന്ന് പിന്തുണ കൊടുത്തുകൊണ്ട് അയാളെ ഒരു കലാപം ഉണ്ടാക്കി വിട്ടതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നില്ല. പക്ഷേ അയാൾ സ്ഥിരം ഒരു കലാപകാരിയാണ് എന്നാണ് നമ്മളിപ്പോൾ നാട്ടിൽ അന്വേഷിച്ച സ്ഥിതിക്ക് മനസ്സിലായത്. കാരണം ഇച്ചിരി ആരോഗ്യമൊക്കെ ഉണ്ട്, അപ്പോൾ ആരുടെ മേളിൽ കയറാം, ആരോടും പ്രശ്നം ഉണ്ടാക്കാം, നാട്ടിൽ ഞാനെന്നുണ്ടാക്കി ആരും ചോദിക്കാനും പറയാനില്ല ഒരു തോന്നലാണ് അദ്ദേഹത്തിന് ഈ ഈ തെരഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടിയായിട്ടും സൗഹൃദമായി ഇടപെട്ട് എല്ലാ സ്ഥാനാർത്ഥികളും, ഇപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിലും കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മെമ്പറായി വന്ന ഒരാളാണ്. ഞങ്ങളൊക്കെ ആത്മബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ എല്ലാം കുടുംബപരമായിട്ടും അല്ല ആത്മബന്ധത്തിലുമൊക്കെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളാണ്. പരസ്പരം അവർ തമ്മിലൊന്നും ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നാട്ടിലൊരു വലിയ കലാപം ഉണ്ടാക്കി ഇലക്ഷനിടയിൽ ഇത്ര വലിയൊരു ഒരു രാഷ്ട്രീയ വൈരുദ്ധ്യം വന്ന് വന്ന് ജനങ്ങളുടെ ഒരു ഭിന്നിപ്പുണ്ടാക്കി വലിയ പ്രശ്നത്തിലേക്ക് നാട്ടിൽ ഉണ്ടാക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഇത് ചെയ്യുന്നത് രാത്രിയല്ല, ഏകദേശം അഞ്ചരയോട് കൂടി വൈകിട്ട് വൈകുന്നേരം അഞ്ചരയോട് കൂടി ഇവിടെ എല്ലാം ആളുകൾ നോക്കി നിൽക്കുകയാണ്. ഇവർ ഒരു ബൈക്കിൽ വന്നിട്ട് രണ്ട് പേരുണ്ടായിരുന്നു. ആ രണ്ട് പേരിൽ അവർ വന്ന് ഈ ഇയാൾ മാത്രമാണ് അത് ഈ ബോർഡ് നശിപ്പിക്കുകയും വലിച്ച് ബോർഡ് എടുത്ത് വിടുന്ന അപ്പുറത്തെ പറമ്പിൽ കൊണ്ടുവന്ന് വലിച്ചെറിയുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ ഇടപെട്ടു. എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ ചോദിച്ചെങ്കിൽ പോലും അതിനൊന്നും മറുപടി പറയാം അവരോടൊക്കെ വളരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവ നമ്മുടെ സ്ഥാനാർത്ഥിയായ നിനക്കിട്ട് ഞാൻ ഇലക്ഷൻ കേട്ടൊക്കെ വെച്ചിട്ടുണ്ട്, നിന്നെ കൊന്നുകളയും, നിനക്കിട്ട് പണി തരും എന്നുള്ള രീതിയിൽ വെല്ലുവിളിയൊക്കെ നടത്തിക്കൊണ്ടാണ് ഇദ്ദേഹം പോയിട്ടുള്ളത്. നീ ഇനി വാടി വോട്ട് ചോദിക്കാൻ കയറിയാൽ നിന്നെ ഞങ്ങൾ തീർത്ത് കളയും എന്നൊക്കെ രീതിയിൽ പറഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കിയിട്ട്. പക്ഷെ അതൊന്നും ഈ നാട്ടിൽ പണ്ടായിരുന്നു ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. വെല്ലുവിളിയൊക്കെ നമ്മൾ എങ്ങനെ വന്നാലും അയാൾ ഏത് വെല്ലുവിളി വിളിച്ചാലും ഏറ്റെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ സ്വാധീനം നമുക്കുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അതല്ല നമ്മുടെ ആഗ്രഹം.
ഇപ്പോൾ നമ്മൾ
നാട്ടിൽ അരാജകത്വം ഉണ്ടാകാതെ, നാട്ടിൽ കലാപം ഉണ്ടാകാതെ, നാട്ടിലെ ജനങ്ങൾ പൊതുപ്രവർത്തകർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിലൂടെ ഈ നാട് മാറണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് സുനിൽ ഇവിടെ സ്ഥാനാർത്ഥിയായതും.
ഇതിപ്പോൾ നിലവിൽ ഏത് പഞ്ചായത്തിൻ്റെ ഇതിലാണ് വരുന്നത്?
ഇത് കടുത്തുരുത്തി പഞ്ചായത്താണ്. കടുത്തുരുത്തി പഞ്ചായത്തിൻ്റെ പതിനാലാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് സുനിൽ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ എൽ ഡി എഫുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് എന്തെങ്കിലും അവരുടെ മുതിർന്ന നേതാക്കൾ എന്താണ് പറയുന്നത്?
അവരുടെ മുതിർന്ന നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലായത്. കാരണം അവരറിഞ്ഞല്ല, ഇതൊരു കഴിഞ്ഞ കാലത്തെ ഒരു പ്രശ്നം. അവർ എല്ലാവരും ഞങ്ങളൊക്കെ വലിയ ആത്മബന്ധത്തിലിരിക്കുന്ന ആളുകൾ. ആരും പാർട്ടിയുടെ ആഹ്വാനപ്രകാരമാണ് ഇയാൾ ചെയ്തതെന്ന് ബി ജെ പി വിശ്വസിക്കുന്നില്ല. ആ നേതാക്കന്മാരായാലും നമ്മൾ കുറ്റപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ഇവിടെ വ്യക്തി ഇയാൾക്കുണ്ടായിട്ടുള്ള കഴിഞ്ഞ പോലീസുമായി ഉണ്ടായി ഇയാൾ റിമാൻഡ് പോയതിൻ്റെ പേരിൽ ഈ സുനിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാരവാഹിയായി അദ്ദേഹം പോലീസിനെ വിളിച്ച് ഇവനെ മനഃപൂർവ്വം വിട്ടതായിട്ടായിരിക്കാം ഇയാളുടെ മനസ്സിലെ ഒരു സങ്കല്പം. അതുകൊണ്ടാവാം ഇന്നലെ സുനിലിൻ്റെ ബോർഡൊക്കെ കണ്ടപ്പം പുള്ളിക്കൊരു ആവേശം തോന്നിയത്. പക്ഷേ ആ ആവേശം ശരിയല്ല. അത് അദ്ദേഹം തന്നെ മനസ്സിലാക്കി അദ്ദേഹം തന്നെ അത് പുറകോട്ട് മാറി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ്, ജനങ്ങൾക്ക് കലാപം ഉണ്ടാക്കാതെ നാട്ടിൽ വിഷയം ഉണ്ടാകാതെ ഒരു തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ അതിന് തടസ്സമായി വരുന്നൊരു സാഹചര്യം അദ്ദേഹം മനസ്സിൽ പോലും വിചാരിക്കാതെ ഈ വിഷയം അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇതിലൂടെ പറയാനുള്ളത്.
ഇപ്പോൾ നിലവിൽ ഈ പ്രശ്നം കൺ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ആളെ കാണേണ്ട സാഹചര്യമുണ്ടായോ?
ഇല്ല ഇല്ല, അയാൾ ഒളിവിലാന്ന് ഞങ്ങൾക്ക് അറിവ്. കാരണം പോലീസ് ഇന്നലെ വന്നിരുന്നു. പോലീസ് വന്ന് ഇതിൽ രണ്ട് ഇവരുടെ കൂടെ കൂട്ടാളികളെ പോലീസ് അറസ്റ്റ് ചെയ്തു, അവരെ പറഞ്ഞയച്ചു. അതിനുശേഷം ഇന്ന് അവരെ വിളിപ്പിച്ചിട്ടുണ്ട്. അവർ പോലീസ് സ്റ്റേഷനുണ്ട്. നമ്മൾ നിയമപരമായി ഇലക്ഷൻ കമ്മീഷൻ അടക്കമുള്ള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കമുള്ളവർക്ക് പരാതി കൊടുക്കാൻ നമ്മൾ തയ്യാറെടുക്കുകയാണ്. അതിപ്പോൾ ഇവിടെ ഇൻ്റലിജൻസ് പോലീസ് വന്നു, രഹസ്യാന്വേഷണ വിഭാഗത്തിന് പോലീസ് വന്ന് അന്വേഷണം നടത്തിപ്പോയി. ഞങ്ങളൊരു കാരണവശാലും ഇതിൻ്റെ പേരിലൊരു കലാപം ഉണ്ടാക്കാനൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് അവിടുത്തെ അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടി അവർ ചർച്ചയ്ക്ക് വന്നാലും നമ്മൾ ചർച്ചയ്ക്ക് ഇരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്കതല്ല വിടും. നാട്ടിലെ ജനങ്ങൾക്ക് സമാധാനം അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് തടസ്സമായി നിൽക്കരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ ഒരു സംഭവം നേരിട്ട് കണ്ട ദൃക്സാക്ഷിയായിട്ടുള്ള പതിനഞ്ചാം വാർഡിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ ചേട്ടൻ്റെ പേരെന്താണ്?
ടോം തോമസ്. ഞാൻ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു അഞ്ചര ആയപ്പോഴത്തേനും ഇവിടെ വന്ന് ഞങ്ങൾ ഓഫീസിൽ പാർട്ടി ഓഫീസിൽ ഇരിക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു ഒരു രണ്ട് പേരിവിടെ വന്നു. ആ അതിൻ്റെ പുറകിലായിട്ട് ഞങ്ങൾക്ക് കാണാൻ മേലാത്ത സ്ഥലത്ത് ഒരു ബോർഡ് ഇരിപ്പുണ്ടായിരുന്നു. ആ ബോർഡെടുത്ത് പുറത്തോട്ട് എറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഈ കൊടിമരം, ആർ എസ് എസിൻ്റെ ഇത് കൊടിമരം ഒരു ചവിട്ട് കൊടുത്ത് ഒടിച്ചിട്ട് അതെടുത്ത് പൊക്കി ഒരു നിലത്തേക്ക് അടിച്ചിട്ട് നിലത്തേട്ടടിച്ചിട്ട് അയാൾ പെട്ടെന്ന് വണ്ടിയിൽ കയറി പോവുമായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ വണ്ടിയുടെ ബൈക്കിൻ്റെ നമ്പരും എടുത്തത് കൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റി. അങ്ങനെ ആൾ ഇപ്പം ഞങ്ങളെല്ലാം അപ്സെറ്റായിട്ടിരിക്കുമായിരുന്നു. പിന്നെ വേറെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, നേരാണോ നുണയാണോ എന്നറിയത്തില്ല, വേറെ എല്ലാം ഇപ്പം എല്ലാം തകർക്കും, നിങ്ങളെല്ലാം മാറിക്കോളാൻ ഞങ്ങളോട് വന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്.
ആ സമയത്ത് ആരെങ്കിലും പ്രതികരിച്ച് മുന്നോട്ട് വന്നോ?
ഇല്ല, ഞങ്ങളാരും പ്രതികരിച്ചില്ല. ആരെങ്കിലും പ്രതികരിക്കാൻ ഞങ്ങളോട്ട് സമ്മതിച്ചുമില്ല. കാരണം ഈ ഇലക്ഷന് ഒരു സൗഹൃദമായിട്ട് പോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അല്ലാതെ വഴക്ക് അങ്ങോട്ട് അവരുടെ കുറച്ച് പോസ്റ്റർ തല്ലി പൊട്ടിച്ചു, ഞങ്ങളുടെ പൊട്ടിച്ചു, അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിക്കാരുടെ കുറേയെല്ലാം നശിപ്പിക്കുക, ഞങ്ങളുടെ എല്ലാം നശിപ്പിക്കുക, അങ്ങനെ ഒരു ഇതല്ലാതെ ഏറ്റവും നല്ല രീതിക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് വെക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇവരാരെങ്കിലും എന്തെങ്കിലും വെല്ലുവിളികളോ അങ്ങനെ എന്തെങ്കിലും നടത്തിയിരുന്നോ?
ഇല്ല, വെല്ലുവിളി ഒന്നും നടത്തിയിട്ടില്ല. അവരക്ഷരം മിണ്ടുകയും ചെയ്തിട്ടില്ല. ഞങ്ങൾ നോക്കി ഒരു രൂക്ഷമായിട്ടൊരു നോട്ടം നോക്കിയിട്ട് നേരെ ബൈക്കെടുത്ത് പോവുകയാണ് ചെയ്തത്.
ഇപ്പം നമ്മൾ എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് ഇത് കണ്ടുകൊണ്ടിരുന്ന ദൃക്സാക്ഷി ഉൾപ്പെടെയുള്ളവരുടെ മൊഴികളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ നിൽക്കുന്നത് കടുത്തുരുത്തി പഞ്ചായത്തിൻ്റെ പതിനാലാം വാർഡ് ഉൾപ്പെടുന്ന കബിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടുത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽ സി കെ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഫ്ലെക്സ് ബോർഡുകളാണ് തകർത്തിരിക്കുന്നത്. എന്തായാലും അത് DYFI പ്രവർത്തകരായിട്ടുള്ള രണ്ട് പേരാണ് തകർത്തതെന്നും നമ്മൾ അറിഞ്ഞു. യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടന്ന ഒരു ചെറിയൊരു പ്രശ്നം എന്തോ ആയിരുന്നു ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് നാല് ഫ്ലെക്സ് ബോർഡുകൾ തകർത്തു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഫ്ലെക്സ് ബോർഡുകൾ ഇതിനകത്തൊരു ദുഃഖകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥാനാർത്ഥിമാരും ഇപ്പോൾ ഈ ഒരു ഇലക്ഷനോടനുബന്ധിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് അവരുടെ കൈകളിൽ നിന്ന് കാശെടുത്തിട്ടായിരിക്കാം ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ചേട്ടനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് ഒരുപാട് പൈസ കയ്യിൽ നിന്ന് പോകാനുള്ളൊരു സാഹചര്യം കൂടിയാണിത്. അപ്പോൾ സൗഹൃദപരമായിട്ട് മുന്നോട്ട് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നും അവർ പറയുന്നുണ്ട്. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു ഒരു ക്രൂരത ചെയ്യാനുള്ള കാരണമെന്നുള്ള രീതിക്ക് അന്വേഷണം നടക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങൾ എന്താണ് ഇതിൻ്റെ ബാക്കി എന്നുള്ളത് വരും സമയങ്ങളിൽ അറിയാൻ സാധിക്കും.